Manju വാര്യരും കാവ്യമാധവനുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ചർച്ചയായത്. ഒരു സൗന്ദര്യ മത്സരവേദിയിൽ മത്സരാർത്ഥിയോട് കാവ്യയാണോ മഞ്ജുവാണോ ഇഷ്ടം, എന്തുകൊണ്ട് എന്ന് ശോഭ വിശ്വനാഥ് ചോദിച്ചു. ഈ ചോദ്യം വലിയ ചർച്ചയായി മാറി. തനിക്ക് ഷോയുടെ സംഘാടകർ തന്ന ചോദ്യമാണെന്ന് ശോഭ പറഞ്ഞു. എപ്പോഴും ജനശ്രദ്ധ നേടുന്നവരാണ് കാവ്യമാധവനും മഞ്ജു വാര്യരും. മഞ്ജു വാര്യരുടെ മുൻ ഭർത്താവായ നടൻ ദിലീപിനൊപ്പം വിവാഹ ജീവിതം നയിക്കുകയാണ് കാവ്യ. ഇരുവരുടെ ജീവിതത്തിലുണ്ടായ നാടകീയ സംഭവങ്ങൾ വാർത്തകളാണ്. കാവ്യമാധവനുമായുള്ള ദിലീപിന്റെ ബന്ധം അറിഞ്ഞതോടെയാണ് മഞ്ജു ബന്ധം പിരിഞ്ഞതെന്നാണ് സിനിമാ ലോകത്തെ സംസാരം. സുഹൃത്തുക്കളായിരുന്ന കാലത്ത് ചില അഭിമുഖങ്ങളിൽ മഞ്ജുവിനെ കുറിച്ച് കാവ്യ സംസാരിച്ചിട്ടുണ്ട്. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ മഞ്ജു ചേച്ചിയുടെ വലിയ ഫാനായിരുന്നു. ഞങ്ങൾ കാണുന്നത് വളരെ അപൂർവമാണ്. ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ കാണാറുള്ളൂ. പക്ഷെ ഫോണിലുള്ള ബന്ധം എപ്പോഴുമുണ്ട്. ഞങ്ങൾക്കിടയിൽ ഒരിക്കലും തെറ്റിദ്ധാരണ ഉണ്ടായിട്ടില്ല. അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നുവെങ്കിൽ അതെനിക്ക് പെട്ടെന്ന് മനസ്സിലായേനെ. ഞാൻ വളരെ വളരെയധികം ഇഷ്ടപ്പെടുന്ന എൻ്റെ ചേച്ചിയുടെ സ്ഥാനത്ത് കാണുന്നയാളാണ് മഞ്ജു ചേച്ചിയെന്ന് കാവ്യമാധവൻ ഒരിക്കൽ പറയുകയുണ്ടായി. ആദ്യ വിവാഹത്തിന് മുമ്പ് നൽകിയ അഭിമുഖത്തിലാണ് കാവ്യ ഇങ്ങനെ സംസാരിച്ചത്. ഈ ബന്ധം പിരിഞ്ഞ ശേഷം കാവ്യ സിനിമാ രംഗത്തേക്ക് തിരിച്ചുവരവ് നടത്തുന്നത് ദിലീപ് നായകനായ പാപ്പിയപ്പച്ച എന്ന സിനിമയിലൂടെയാണ്. ദിലീപുമായി ചേർത്ത് ഗോസിപ്പുകൾ വന്നെങ്കിലും അന്നും കാവ്യ മഞ്ജുവും തമ്മിൽ സൗഹൃദമുണ്ട്. ഇതേക്കുറിച്ച് കാവ്യ സംസാരിക്കുന്നുണ്ടായി. ഞാൻ കരിയറിൽ വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ എന്നെ വളരെയധികം സപ്പോർട്ട് ചെയ്തവരാണ് ദിലീപേട്ടനും മഞ്ജു ചേച്ചിയും. ദിലീപേട്ടനേക്കാൾ കൂടുതൽ പറയേണ്ടത് മഞ്ജു ചേച്ചിയാണ്. സിനിമയിലുള്ളവരിൽ എൻ്റെ വിഷമം ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് മഞ്ജു ചേച്ചിയോടാണ്. എൻ്റെ സ്വപ്നം എന്താണെന്ന് ഇവർക്കറിയാം. അവർക്കറിയുന്നൊരു കാര്യമുണ്ട്. ഞാൻ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളാണ്. വീട്ടിൽ നിന്ന് ചിലപ്പോൾ ദേഷ്യപ്പെട്ടാലും മറ്റൊരു സ്ഥലത്ത് പോയാൽ വളരെയധികം അഡ്ജസ്റ്റ് ചെയ്യും. എനിക്കൊരു സ്ഥലത്ത് പറ്റില്ലെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പറ്റാത്ത സ്ഥലമായിരിക്കുമെന്ന് എന്നെ വളരെ നന്നായി അറിയാവുന്നവർക്ക് അറിയാമെന്നും കാവ്യ പറഞ്ഞിരുന്നു. 2009-ലായിരുന്നു കാവ്യയുടെ ആദ്യ വിവാഹം. 2011-ൽ ഈ ബന്ധം പിരിഞ്ഞു. ഇതിനുശേഷം 2016-ലാണ് കാവ്യ മാധവൻ ദിലീപ് വിവാഹം ചെയ്യുന്നത്. 2015-ലാണ് ദിലീപും മഞ്ജു വാര്യരും വേർപിരിയുന്നത്. വിവാഹശേഷം കാവ്യ സിനിമാ രംഗം വിട്ടപ്പോൾ വിവാഹമോചനത്തിന് ശേഷം മഞ്ജു വാര്യർ സിനിമാ രംഗത്തേക്ക് സജീവ സാന്നിധ്യമായി. 15 വർഷം നീണ്ട ഇടവേള അവസാനിപ്പിച്ച് സിനിമകളിലേക്ക് തിരിച്ചെത്തിയ മഞ്ജുവിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. കാവ്യയും അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ദിലീപും മക്കൾക്കുമൊപ്പം കുടുംബത്തിലേക്കാണ് കാവ്യ ഇന്ന് ശ്രദ്ധ നൽകുന്നത്. തിരിച്ചുവരവിനെ കുറിച്ച് നടി ഇതുവരെ സൂചനകളൊന്നും തന്നിട്ടില്ല.